നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. വെള്ളാപ്പള്ളിക്ക് മേൽ കുതിര കയറേണ്ട കാര്യമില്ല, മുന്നണി നേതാക്കൾ വസ്തുത തിരിച്ചറിയുക. ലീഗ് സമ്മർദ്ദ തന്ത്രക്കാർ എന്ന് AK Antony. Muslim Christian മതമേധാവികളാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നതെന്നും മുസ്ലിങ്ങൾക്ക് മുമ്പിൽ ഭരണകൂടം മുട്ടുമടക്കുകയാണെന്നും SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പ്രസ്താവിച്ചതിന്റെ പേരിൽ വലിയ കലഹം നടക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ എന്ന ഈഴവ നേതാവിന്റെ പല പ്രവർത്തനങ്ങളും ശരിയല്ല എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ മതാടിസ്ഥാനത്തിലുള്ള പരിഗണനകളും പിന്നാക്കങ്ങളും നടത്തുന്നത് ശക്തമായി കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ അവസ്ഥ വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്. മുസ്ലിം മതവിഭാഗം ന്യൂനപക്ഷം എന്ന പേരിൽ കാലാകാലങ്ങളിൽ പലതും നേടിയെടുക്കുകയാണ്. ഏത് മുന്നണി അധികാരത്തിൽ വന്നാലും മുസ്ലിം മതവിഭാഗത്തിന് വലിയ പരിഗണനയാണ് കിട്ടുന്നത്. മുസ്ലിം മതവിശ്വാസികൾക്ക് മാത്രമല്ല, കേരളത്തിലെ ക്രിസ്തീയ മതമേധാവികളും ന്യൂനപക്ഷത്തിന്റെ പ്രയോഗം നടത്തി സർക്കാരിൽ നിന്നും പലതും നേടിയെടുക്കുകയാണ്. രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് തട്ടിയെടുക്കൽ മാത്രമാണ് ലക്ഷ്യം. എന്നാൽ കേരളത്തിൽ ശതമാനക്കണക്കിന് പരിശോധിച്ചാൽ ഒന്നാമത് നിൽക്കുന്ന ഈഴവ സമുദായം പല കാര്യങ്ങളിലും അവഗണന അനുഭവിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശന്റെ ഈ വിലയിരുത്തലും പ്രസ്താവനയും ശരിയാണെന്ന് തോന്നിയത് കൊണ്ടായിരിക്കണം ഒരു മന്ത്രിയും കോൺഗ്രസിന്റെ പല നേതാക്കളും വെള്ളാപ്പള്ളിക്ക് വലിയ പുകഴ്ത്തുപാട്ട് നടത്തിയത്. ഏതായാലും ഇപ്പോഴത്തെ കേരളത്തിലെ സാമുദായിക സാമൂഹിക അന്തരീക്ഷം വിലയിരുത്തിക്കൊണ്ട് വെള്ളാപ്പള്ളി നടത്തിയ പ്രസ്താവന ശരിയായ അർത്ഥത്തിൽ നോക്കി കാണുന്നതിനാണ് ഇടത് വലത് മുന്നണികളെ നയിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ ചെയ്യുന്നത്. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ചതാണ് SNDP യോഗം എന്ന സാമുദായിക സംഘടന. ഇത് സ്ഥാപിക്കുമ്പോൾ ഗുരുദേവൻ ഈഴവരുടെ സംഘടന എന്ന രീതിയിലല്ല, എല്ലാ സമുദായ അംഗങ്ങൾക്കും പ്രത്യേകിച്ചും പിന്നോക്കം നിൽക്കുന്ന എല്ലാ സമുദായ അംഗങ്ങൾക്കും പ്രാതിനിധ്യം എന്നതാണ് ഉദ്ദേശിച്ചിരുന്നത്. വെള്ളാപ്പള്ളി യോഗം തലപ്പത്ത് എത്തിയ ശേഷം ജാതിയല്ലാതെ മറ്റൊന്നും പറയാൻ നാക്ക് അനക്കിയിട്ടില്ല. ഗുരുദേവൻ പറഞ്ഞിരുന്നത് ജാതി പറയരുത് എന്ന് തന്നെയാണ്. വെള്ളാപ്പള്ളിയെ പരിശോധിച്ചാൽ നടത്തിയിട്ടുള്ളതെല്ലാം സ്വന്തം വലിപ്പം കാണിക്കാനുള്ള പ്രയോഗങ്ങൾ മാത്രമാണ്. എന്നാൽ ഇപ്പോൾ മറ്റു ചില മതങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അമിതമായ പ്രാധാന്യം ശരിയല്ല എന്ന വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന യാഥാർത്ഥ്യവുമാണ്. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ വെള്ളാപ്പള്ളിയെ ആരും കുറ്റപ്പെടുത്തേണ്ടതില്ല എന്ന അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. മുസ്ലിം ക്രിസ്ത്യൻ സ്വാധീനമുള്ള പാർട്ടികളുള്ള നേതാക്കൾക്കും ഈ രണ്ട് മതവിഭാഗങ്ങളെ നയിക്കുന്ന മതമേധാവികൾക്കും എന്തും പറയാമെന്നും അവരെ ആരും കുറ്റപ്പെടുത്തുന്നില്ല എന്നുമാണ് വെള്ളാപ്പള്ളി പറയുന്നത്. മലപ്പുറത്ത് നിന്നുമുള്ള ചില മതമേധാവികളും രാഷ്ട്രീയ നേതാക്കളുമാണ് കേരളത്തിൽ സർക്കാരിനെ പോലും നിയന്ത്രിക്കുന്നത് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. മലപ്പുറം ആസ്ഥാനമായുള്ള മുസ്ലിം ലീഗ് പാർട്ടി എങ്ങനെയും അധികാരത്തിലെത്താനും മുഖ്യ പദവികൾ തട്ടിയെടുക്കാനുമുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിയെ വരച്ച വരയിൽ നിർത്തി കൂടുതൽ സീറ്റുകൾ മുസ്ലിം ലീഗ് തരപ്പെടുത്തും. വടക്കൻ കേരളത്തിന് പുറമെ മധ്യ കേരളത്തിലും ലീഗ് അടുത്ത തെരഞ്ഞെടുപ്പിൽ 5 സീറ്റുകൾ അധികമായി ലീഗുകാർ ആവശ്യപ്പെടും. അങ്ങനെ തെരഞ്ഞെടുപ്പിൽ 25 സീറ്റിൽ വിജയിക്കാൻ കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പദം അവകാശപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയെ മുട്ടുകുത്തിക്കാനാണ് പദ്ധതി. മുഖ്യമന്ത്രി പദം കിട്ടിയില്ല എങ്കിൽ ഉപമുഖ്യമന്ത്രി പദം ലീഗ് അവകാശപ്പെടാനും സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ കോൺഗ്രസ് പാർട്ടിയും മുന്നണി നേതാക്കളും ലീഗിന്റെ മുമ്പിൽ കീഴടങ്ങുന്ന സ്ഥിതി വരും. ഇതൊക്കെയാണ് വെള്ളാപ്പള്ളി നടേശന്റെ അഭിപ്രായം. ഉമ്മൻചാണ്ടി മന്ത്രിസഭയോട് അഞ്ചാം മന്ത്രി പദം ചോദിച്ച് അത് വാങ്ങിയെടുക്കുന്ന സ്ഥിതിയും ഉണ്ടായിരുന്നതാണ്. അത് നമ്മൾ കണ്ട കാര്യമാണ്. ഇത് മാത്രമല്ല, AK Antony മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം തന്നെ ലീഗ് പാർട്ടിയെക്കുറിച്ച് ഒരു തുറന്ന പറച്ചിൽ നടത്തിയിരുന്നു. മുസ്ലിം ലീഗ് പാർട്ടിയും ന്യൂനപക്ഷ സമുദായങ്ങളും സമ്മർദ്ദ തന്ത്രം പ്രയോഗിച്ച് കൂടുതൽ അധികാര സ്ഥാനങ്ങളും ആനുകൂല്യങ്ങളും തട്ടിയെടുക്കുന്നു എന്നാണ് ആന്റണി മുഖ്യമന്ത്രിയായിരിക്കെ തുറന്നടിച്ചത്. ഇതിന്റെ പേരിൽ ആന്റണിയെ വലിയ തോതിൽ ആക്രമിക്കുവാനും വ്യക്തിപരമായി കുറ്റപ്പെടുത്തുവാനും മുസ്ലിം ലീഗ് പാർട്ടി നേതൃത്വം തയ്യാറായ കാര്യം മറക്കാനിടയില്ല. ജനസംഖ്യയിൽ ഒന്നാം നിരയിലാണെങ്കിലും ഭൂരിപക്ഷ സമുദായം എന്ന പേരിൽ ഈഴവ സമുദായവും മറ്റ് സമുദായങ്ങളും വലിയ ദുരിതത്തിലാണ്. ഈഴവ സമുദായം താഴ്ന്ന വരുമാനക്കാർ കൂടുതലായുള്ള സമുദായമാണ്. ഈ സമുദായത്തിന്റെ മുഖ്യമായ തൊഴിൽ മേഖലകളെല്ലാം കേരളത്തിൽ തകർച്ചയിലാണ്. തെങ്ങ് ചെത്തി കള്ള് ഉൽപ്പാദിപ്പിക്കുന്ന തൊഴിൽ ഇപ്പോൾ പേരിന് മാത്രമായി ചുരുങ്ങി. കയർ, കൈത്തറി, കശുവണ്ടി തുടങ്ങിയ തൊഴിൽ മേഖലകളും തകർന്നതോടുകൂടി ഈഴവ സമുദായ നിലനിൽപ്പിന്റെ കാര്യത്തിൽ പ്രതിസന്ധിയിലാണ്. പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും ഉണ്ടാവുന്നുണ്ടെങ്കിലും ഒന്നും അധികാരികൾ പരിഗണിക്കുന്നില്ല. മറുവശത്ത് ക്രിസ്തീയ സമുദായത്തിന്റെ തൊഴിൽ മേഖലയായ റബ്ബറിന് വിലയിടിഞ്ഞാൽ സർക്കാർ അപ്പോൾ തന്നെ പരിഹരിക്കാൻ ശ്രമിക്കും. ഭരണകൂടങ്ങളെ പോലും നിലയ്ക്ക് നിർത്തുന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങൾ മുസ്ലിം മതമേധാവികൾ മുമ്പോട്ട് വയ്ക്കുമ്പോൾ അത് അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാവുകയാണ്. ഒടുവിൽ സ്കൂൾ സമയമാറ്റത്തിന്റെ കാര്യത്തിലും ഇതാണ് സംഭവിക്കുന്നത്. ഇത്തരം മതപരമായ മമതയും ആനുകൂല്യ പ്രഖ്യാപനങ്ങളും പരിശോധിക്കുമ്പോൾ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകൾക്ക് ന്യായമുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. വെള്ളാപ്പള്ളി തന്റെ പ്രസംഗത്തിനിടയിൽ ഉദ്ധരിച്ച ചില കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. മുസ്ലിം ലീഗ് എന്ന പാർട്ടി ചത്ത കുതിരയാണ് എന്നാണ് പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു അഭിപ്രായപ്പെട്ടത്. എന്നാൽ മുസ്ലിം ലീഗ് ഉറങ്ങുന്ന സിംഹമാണ് എന്ന് ലീഗ് നേതാവായ CH Muhammad Koya പറഞ്ഞതും വെള്ളാപ്പള്ളി സൂചിപ്പിച്ചു. നിലവിലുള്ള സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന CPM അടക്കം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും എല്ലാ മതങ്ങളെയും സമുദായങ്ങളെയും ഒരുപോലെ കാണുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മുസ്ലിം ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾക്ക് എന്തെങ്കിലും വിഷമസ്ഥിതി ഉണ്ടായാൽ അപ്പോൾ തന്നെ ഇടപെട്ടുകൊണ്ട് പ്രശ്നപരിഹാരം നടത്തുന്നു. ഈ രണ്ട് മതവിഭാഗങ്ങൾക്കും ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ തുടങ്ങിയ കാര്യങ്ങളിൽ എല്ലാ കാലത്തും എല്ലാ സർക്കാരുകളും വലിയ പ്രാധാന്യവും പരിഗണനയും നൽകിക്കൊണ്ടിരിക്കുന്നത് തള്ളിക്കളയേണ്ട കാര്യമല്ല. ഇതെല്ലാം ഓർമ്മയിൽ വെച്ചുകൊണ്ടാകണം വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾക്ക് മുമ്പിൽ സർക്കാരുകളും പാർട്ടി നേതാക്കളും കീഴടങ്ങുന്നു എന്ന പരാമർശം നടത്തിയിട്ടുള്ളത്. വസ്തുതകൾ പരിശോധിച്ചാൽ ഇത് വ്യക്തമാക്കുന്നതുകൊണ്ട് വെള്ളാപ്പള്ളിയുടെ തുറന്നു പറച്ചിലിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ മേൽ രാഷ്ട്രീയ നേതാക്കളും മതമേധാവികളും കുതിര കയറേണ്ട ഒരു കാര്യവുമില്ല എന്ന് തോന്നിപ്പോവുകയാണ്. നന്ദി, നമസ്കാരം.